ആ, എന്താ മോളെ, സുഖമല്ലേ?
സുഖമാ അമ്മേ. അമ്മേ, കണ്ണനൊരു തുളസിമാല, തൃക്കൈവീണ, പിന്നെ ഒരു നെയ്വിളക്ക്.
കല്യാണം കഴിഞ്ഞിട്ട് കുറെ ആയില്ലേ? ഇതുവരെ വിശേഷമൊന്നും ആയില്ലേ?
മോള് വിഷമിക്കണ്ട മോളെ, താമസിയാതെ തന്നെ മോക്കൊരു ഉണ്ണിക്കണ്ണനുമായിട്ട് ഇവിടെ വന്ന് തൊഴാൻ സാധിക്കും.
നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു, ശംഖുമണിനാദ ധ്വനിയുയർന്നു. നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു, ശംഖുമണിനാദ ധ്വനിയുയർന്നു.
നിങ്ങളെവിടെ പോകും?
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? എടാ, ഇവളുടെ പെണ്ണുമ്പിള്ള മൂന്നാമതും.
തിരുമുന്നിൽ ദുഃഖമകറ്റുവാൻ നിന്നു,
അല്ല, നിങ്ങൾ ഇപ്പോഴും അടിച്ചു പൊളിച്ച് നടക്കുകയാണോ? കുട്ടികളൊന്നും വേണ്ടേ?
ഞങ്ങളെന്നാ പോക്കോട്ടെ.
ഇടനെഞ്ചിലെ സങ്കടം പറഞ്ഞു നിന്നു. നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു.
അവിടെ നില്ല നാത്തൂനെ, എനിക്ക് ചിലത് പറയാനുണ്ട്. ഈ വെളുപ്പാങ്കാലത്തെ അമ്പലത്തിലേക്കെന്നും പറഞ്ഞിറങ്ങിയാലേ ഇവിടെ വെച്ചുണ്ടാക്കി തരാൻ വേലക്കാരെ നിർത്തിയിട്ടുണ്ടോ നാത്തൂൻ? ബ്രേക്ക്ഫാസ്റ്റ് ആരുണ്ടാക്കി തരുമെന്നാ നാത്തൂന്റെ വിചാരം?
മോളെ വെറുതെ
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നാത്തൂൻ പോരായി പോകും. ഞാൻ ഒന്നും മിണ്ടുന്നില്ലേ?
അതാ നല്ലത്. അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നോ മോളെ?
അധികം തിരക്കില്ലായിരുന്നു അച്ഛാ, ഞങ്ങൾ നന്നായിട്ട് തൊഴുതു.
വെറുതെ വഴിപാടുമായിട്ട് ഈ അമ്പലങ്ങളിൽ കയറി ഇറങ്ങിയിട്ട് ഒരു കാര്യവും ഇല്ല. കൊച്ചുങ്ങളുണ്ടാകാനേ ഒരു യോഗം വേണം. നാത്തൂന് അതില്ല നാത്തൂന്.
ചേച്ചിക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നു?
നിനക്ക് രാവിലെ എന്തിന്റെ കേടാ മോളെ?
സ്വപ്നത്തിലെന്ന പോൽ കാർമുകിൽ വർണ്ണനിൻ ചാരത്തു വന്നേറെ ശോഭയോടെ, ദുഃഖം നിറഞ്ഞ ഈ ജീവിതം തന്നിന്നു ദുസ്സഹമായി തീർന്നു എൻ്റെ കണ്ണാ. ദുഃഖമകറ്റുവാൻ എൻ പ്രാണനെടുത്തു നീ പുഷ്പമായി പാദത്തിൽ വച്ചിടാമോ? നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു, ശംഖുമണിനാദ ധ്വനിയുയർന്നു. പരിഭവമൊക്കെയും പറഞ്ഞു തൊഴുതപ്പോൾ മനതാരിലാശകൾ മിന്നിമാഞ്ഞു. പുല്ലാങ്കുഴൽ നാദം ഒഴുകി വന്നു, അതിലെൻ്റെ ദുഃഖങ്ങൾ അലിഞ്ഞു ചേർന്നു. ഒരു കുളിർതെന്നലായി തഴുകി കണ്ണൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞ പോലെ. നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു, ശംഖമണിനാദ ധ്വനിയുയർന്നു. കലവൂരിൽ വാഴുന്ന കണ്ണന്റെ തിരുമുന്നിൽ ദുഃഖമകറ്റുവാൻ തൊഴുതു നിന്നു. ഇടനെഞ്ചിലെ സങ്കടം പറഞ്ഞു നിന്നു. നിർമാല്യ പൂജയ്ക്കായി നട തുറന്നു, ശംഖമണിനാദ ധ്വനിയുയർന്നു.